മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
മുത്തശ്ശൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ നമസ്കാരം. നമ്മളിന്ന് ഏത് കഥയാ പറയാൻ പോണതെന്നറിയോ? ധേനുകവധം. ധേനുകനെന്ന ഒരസുരൻ, ആ അസുരനെ കൊന്ന കഥ, അതാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോണത്. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യസമപ്രഭം
കോടിസൂര്യപ്രഭം
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
ന- നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. എല്ലാവരും ശ്ലോകമൊക്കെ ചൊല്ലി പഠിച്ചു. ദാ ഇന്നലെ മുത്തശ്ശന് ഒരു കുട്ടി ഈ ശ്ലോകമൊക്കെ ചൊല്ലി അയച്ചു തന്നു, നല്ല ഭംഗിയായിട്ട് ചൊല്ലിയിട്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ പറ്റുന്ന ആളുകളൊക്കെ നല്ല പോലെ ചൊല്ലുക. എന്നിട്ട് വീഡിയോ എടുത്തിട്ടോ ഓഡിയോ എടുത്തിട്ടോ ഒക്കെ മുത്തശ്ശന് അയച്ചു തരിക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ധേനുകവധം എന്നുള്ള കഥയാണ് പറയണത്. ഈ ധേനുകൻ മഹാദുഷ്ടനാണത്രേ. കണ്ണനെല്ലാം അറിയാം, എങ്കിലും ആരാത് കണ്ണനോട് പറഞ്ഞത്? ശ്രീദാമാവ് എന്ന കൂട്ടുകാരൻ. കണ്ണന്റെ കൂട്ടുകാരൻ്റെ പേര് എന്തൊക്കെയാണെന്നറിയോ? ശ്രീദാമാവ്, സുബലൻ, സ്തോകകൃഷ്ണൻ, ഇങ്ങനെയൊക്കെയാണ് പേരുകൾ. അപ്പോൾ ഇവര് എന്താ കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ രാമ, ദാ ഇവിടെ അടുത്ത് കരിമ്പനകൾ നിറഞ്ഞ വലിയൊരു കാടുണ്ട്. കാട്ടില് കരിമ്പനകൾ. ഈ പനയെന്ന് എന്താ ഉണ്ടാവുക? പനയുടെ നല്ല പഴങ്ങളുണ്ടാവും, പനമ്പഴം നല്ല സ്വാദാണ് അത്ര അത്. അപ്പം ഇതൊക്കെ ഇങ്ങനെ പഴങ്ങളൊക്കെ വീണ് കഴിഞ്ഞാൽ എന്താ കുട്ടികളൊക്കെ തിന്നുക, അങ്ങനെയല്ലേ വേണ്ടത്? നമ്മൾ മാമ്പഴം ഉണ്ടായാലും ചക്കപ്പഴം ഉണ്ടായാലും ഒക്കെ എന്ത് ചെയ്യണം? മറ്റുള്ളവർക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കണം. പക്ഷേ ഈ കള്ളനായിട്ടുള്ള ദുഷ്ടനായിട്ടുള്ള ധേനുകനുണ്ടല്ലോ, ആർക്കും ഇത് കൊടുക്കില്ല. അപ്പം ഈ വനത്തിൻ്റെ പേര് തന്നെ താലവനം എന്നാണ്. അപ്പോൾ താലവൃക്ഷങ്ങൾ, പനകൾ നിറഞ്ഞിട്ടുള്ള വനം താലവനം. അപ്പോൾ ഈ ധേനുകൻ എന്ന ദുഷ്ടനായിട്ടുള്ള അസുരനുള്ളത് കൊണ്ട് ഈ കാട്ടിലേക്ക് ആർക്കും കടക്കാൻ പറ്റില്ല. അവൻ്റെ രൂപം എങ്ങനെയാണെന്നറിയോ? കഴുതയുടെ രൂപം, കഴുതയെ പോലെ. അവൻ എന്തു ചെയ്യും? വരുന്ന ആളുകളെ മുഴുവൻ അടിച്ചോടിക്കും, അല്ലെങ്കിൽ കുത്തിക്കൊല്ലും. ഇങ്ങനെയൊക്കെ ഉണ്ട്. മനുഷ്യരെ തിന്നുക തന്നെ ചെയ്യത്രേ, നരഭോജിയാണത്. അപ്പം അതുകൊണ്ട് മൃഗങ്ങളും പക്ഷികളും മനുഷ്യരും ആരും അതിനുള്ളിലേക്ക് കടക്കില്ല. നോക്കൂ, ആ അതിസ്വാദുള്ള പ പഴങ്ങളൊക്കെ തിന്നാൻ ഞങ്ങൾക്ക് വലിയ മോഹമുണ്ട് കൃഷ്ണ, പക്ഷേ എന്താ ചെയ്യുക, ഞങ്ങളുടെ വായിൽ ഇതാ വെള്ളം വന്നു തുടങ്ങി അല്ലേ? നമുക്കിഷ്ടമുള്ള സാധനം നല്ല കാഡ്ബറീസൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാണ്ട് വായിൽ ഇങ്ങനെ വെള്ളം നിറയും ഇല്ലേ? ഇതേപോലെ ഇവർ പറയുകയാണ്, ഞങ്ങൾക്ക് ആ പഴം തിന്നാൻ വലിയ താല്പര്യമുണ്ട്.
അപ്പൊ രാമനും കൃഷ്ണനും എന്ത് ചെയ്തു? എന്നാ നമുക്ക് താലവനത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നിട്ട് രാമൻ വലിയ ശക്തിയുള്ള ആളാണ് അല്ലേ? രാമനെ തന്നെ വിളിക്കണത് തന്നെ എന്താ? ബലരാമൻ എന്നാണ് വിളിക്കുക. അപ്പൊ ബലരാമൻ എന്ത് ചെയ്തു? ഈ കരിമ്പന, വലിയ കരിമ്പനയാണ്, സാധാരണ ആളുകൾക്കൊന്നും അത് ഓമ തൊട്ട് ഇങ്ങനെ അനക്കാൻ പോലും പറ്റില്ല. പക്ഷേ ബലരാമൻ ചെന്നിട്ട് എന്ത് ചെയ്തു? ആ ഭൂമി മുഴുവൻ ഇങ്ങനെ കുലുക്കുന്ന തരത്തിൽ ഈ കരിമ്പനയിൽ പിടിച്ചങ്ങോട്ട് കുലുക്കാൻ തുടങ്ങി. ആ സമയത്താണ് ദാ ധേനുകൻ ഒരു വരവ് ഇങ്ങോട്ട് വന്നു. പഴങ്ങളൊക്കെ ആ കരിമ്പനയുടെ മുകളിൽ നിന്ന് നല്ല മൂത്ത് പഴുത്ത് നിൽക്കണ പന പഴങ്ങളൊക്കെ താഴേക്ക് വീഴാൻ തുടങ്ങി. അതിൻ്റെ ഒപ്പം തന്നെ ദാ വരുണു ധേനുകൻ എന്ന ആ കഴുത. ആ കഴുത എങ്ങനെയാ വന്നത്? ഓട്ടിങ്ങോട്ട് വന്ന് ബലരാമൻ്റെ മുമ്പിൽ വന്ന് പിന്തിരിഞ്ഞ് നിന്ന് തൻ്റെ പിന്നിലെ കാലുകൊണ്ട് ബലരാമൻ്റെ മാറത്തങ്ങോട്ട് ചവിട്ടി. അസുരൻ വീണ്ടും വരുണു. ബലരാമൻ അവനെ പിടിച്ച് ദൂരേക്ക് വലിച്ചെറിഞ്ഞു, വട്ടത്തിൽ ചുഴറ്റി. അത് കഴിഞ്ഞപ്പോൾ കണ്ണനോട് ചോദിച്ചു എന്താ വേണ്ടതെന്ന്. അപ്പോൾ കണ്ണൻ വലിച്ചെറിഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ അവനെ അങ്ങനെ ചുറ്റി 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 പമ്പരം കറക്കണത് പോലെ കറക്കിയിട്ട് ഒരു പനയുടെ മുകളിലേക്ക് ഒരൊറ്റ ഏറങ്ങോട്ട് എറിഞ്ഞു. അതോടുകൂടി എന്തുണ്ടായി? അവൻ താഴെ വന്ന് വീണു, മരിച്ചു. ആ പനയും തലതെറ്റി വീണു. എന്താ ഈ വലിയ ശക്തിയുള്ള ആളാണ് ബലരാമൻ അല്ലേ? അപ്പോ ആ ശക്തൻ ധേനുകനെ കൊന്നു. ധേനുകനെ കൊന്നു കഴിഞ്ഞപ്പോഴോ ഈ ധേനുകൻ്റെ കൂട്ടുകാര്, അതിൻ്റെ ദാസന്മാരായിട്ടുള്ള കുറേ ആളുകളുണ്ട്. അവരുടെ രൂപം എങ്ങനെയാ? അവരൊക്കെ കുറുക്കന്മാരുടെ മാതിരിയാണ്. അവര് കണ്ണൻ്റെയും രാമൻ്റെ അടുത്തേക്ക് ഓടി വന്നു. അവരും ഈ കണ്ണനും ഏട്ടനും കൂടി അതിൻ്റെ പിൻകാലും ഇങ്ങനെ പിടിച്ച് പനയിലേക്ക് ദൂരെ അങ്ങോട്ട് വലിച്ചു എറിഞ്ഞു. അപ്പൊ നോക്കൂ, എല്ലാവർക്കും സന്തോഷായി, ധാരാളം പനമ്പഴങ്ങൾ കിട്ടി. അവർ മുഴുവൻ അതൊക്കെ എടുത്ത് തിന്ന് സന്തോഷത്തോടു കൂടി അവരിതാ തിരിച്ച് അവരവരുടെ ഗൃഹത്തിലേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ വരുമ്പോഴോ, വരുമ്പോൾ കണ്ണൻ കാലത്ത് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും കണ്ണനെ കാണാനുള്ള മോഹമാണ്.
അല്ലേ? നമുക്ക് നമ്മുടെ സ്വന്തം അനിയന്മാരെ അനിയത്തിമാരെ ഒക്കെ കാണാൻ ഇങ്ങനെ വലിയ മോഹം ഉണ്ടാവില്ലേ? അതേപോലെ ഈ ഗോപികമാരും ഒക്കെ വീട്ടിലിങ്ങനെ കാത്തു നിൽക്കും. കണ്ണൻ വരുന്നുണ്ടോ, വൈകുന്നേരം ആയില്ലോ, കണ്ണൻ വരുന്നുണ്ടോ എന്നിങ്ങനെ നോക്കി നിൽക്കും. ആ സമയത്തോ ആ സമയത്ത് കണ്ണൻ അവിടുന്ന് ഒരു വരവ് വരുന്നതാണ്. കാട്ടു ചെമ്മണ്ണുമേന്തി. എങ്ങനെയായി കാട്ടിലുള്ള കാട്ടിലുള്ള റോഡുകളൊക്കെ എങ്ങനെയാ? ചെമ്മണ്ണാണ് അതിൽ അല്ലേ? അതിൻ്റെ പൊടിയൊക്കെ ഇങ്ങനെ വന്നിട്ട് കണ്ണൻ്റെ മുഖത്തൊക്കെ വന്നിട്ടുണ്ടാവും. അങ്ങനെ അവിടുന്ന് വന്ന് ഗോകുലത്തിലേക്ക് കടക്കും. അപ്പോഴേക്കും യശോദയും രോഹിണിയും കണ്ണൻ്റെയും രാമൻ്റെ അടുത്തേക്ക് ഓടി വരും. അതിനുശേഷം നല്ല പോലെ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കും. അതേപോലെ വാക കൊണ്ടൊക്കെ നല്ലോണം തേപ്പിക്കും. പിന്നെ കാലൊക്കെ തലോടി കൊടുക്കും. കുറേ ഇങ്ങനെ യാത്ര പോയതല്ലേ, നടന്നിട്ടല്ലേ പോണേ. അങ്ങനെ കാലൊക്കെ തലോടി കൊടുക്കും. പിന്നെ നല്ല പുതിയ വസ്ത്രങ്ങളൊക്കെ നല്ല ഭംഗിയുള്ള ഉടുപ്പുകളൊക്കെ ഇടിയിക്കും. അതിനുശേഷം നല്ല ഭക്ഷണം കൊടുക്കും. അങ്ങനെ സന്ധ്യ മയങ്ങുമ്പോഴേക്കും രാത്രി ഒരു ഏഴര എട്ട് മണിയാകുമ്പോഴേക്കും കണ്ണനും ഏട്ടനും കിടന്നുറങ്ങും. നിങ്ങളൊക്കെ എപ്പോഴാണ് ഉറങ്ങുക? നിങ്ങളൊക്കെ കുറേ കഴിഞ്ഞിട്ടാണ് ഉറങ്ങുക അല്ലേ? നേരത്തെ കിടന്നുറങ്ങണം, നേരത്തെ എഴുന്നേൽക്കണം, അതാണ് നല്ലത്. കാലത്ത് നേരത്തെ എണീറ്റിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഒക്കെ പെട്ടെന്ന് കിട്ടും. കാലത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പത്ത് പ്രാവശ്യം വായിക്കണതിൻ്റെ ഗുണം കാലത്ത് ഒരൊറ്റ പ്രാവശ്യം വായിച്ചാൽ കിട്ടും. അത്രയും രസമാണ്. അങ്ങനെ ഈ കണ്ണൻ്റെ ലീലകളിങ്ങനെ നടന്നുകൊണ്ടിരിക്കണു. യശോദാമ്മയുടെ അടുത്ത് കണ്ണൻ കിടക്കും, രോഹിണി അമ്മയുടെ അടുത്ത് രാമനും കിടക്കും. അങ്ങനെയാണ് കിടന്നുറങ്ങുക. അപ്പോൾ ഇതിനിടയിൽ ചിലപ്പോൾ കണ്ണൻ പറയും, ഇന്ന് ഞാൻ രോഹിണി അമ്മയുടെ അടുത്താണ് കിടക്കണത് എന്നും പറഞ്ഞ് ഏട്ടൻ്റെ അടുത്ത് പോയി കിടക്കും. ചില സമയത്ത് ഏട്ടൻ യശോദാമ്മയുടെ അടുത്ത് കിടക്കും. ചില സമയത്തോ യശോദാമ്മയുടെ രണ്ട് ഭാഗത്തുമായിട്ട് രാമനും അതേപോലെ തന്നെ കൃഷ്ണനും കിടക്കും. ഇതേപോലെ രോഹിണി അമ്മയുടെ ഇടതും വലതുമായിട്ട് രാമനും കൃഷ്ണനും കിടക്കും. അങ്ങനെ കളിച്ചും കൊണ്ട് അവരങ്ങനെ കഴിയണു. അങ്ങനെ ഒരു ദിവസം കണ്ണൻ കാട്ടിലേക്ക് പോയപ്പോൾ ഏട്ടനെ കൂട്ടിയില്ല. ഏട്ടൻ്റെ കൂടെയാണ് എപ്പോഴും കാട്ടിലേക്ക് പോവാറ്. ഒരു ദിവസം ഏട്ടനില്ലാതെ കാട്ടിലേക്ക് പോയി. അങ്ങനെ കാളിന്ദിയുടെ തീരത്ത് എത്തിച്ചേർന്നു. യമുനാ നദി എന്നൊക്കെ പറയുന്ന കാളിന്ദിയുടെ തീരത്ത്. വല്ലാത്ത വെയില്.
വെയിലധികമായി കഴിഞ്ഞാൽ എന്താവും? ദാഹം ഉണ്ടാവും അല്ലേ? അപ്പോൾ ദാഹം വന്നു കഴിഞ്ഞപ്പോൾ ആ പശുക്കളും ഗോപാലന്മാരും ഒക്കെ അറിയാതെ, കാളിന്ദിയിലെ വെള്ളം വിഷമുള്ളതാണ്, അത് കഴിക്കാൻ പാടില്ല എന്നൊക്കെ യശോദാമ്മയും രോഹിണിയും ഗോപികമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരറിയാതെ അത് കുടിച്ചു. എങ്ങനെയാ ഈ കാളിന്ദിക്ക് ഇത്രയും വിഷമുള്ള ജലായത്, വെള്ളായത്? കാളി എന്ന് പറഞ്ഞ വലിയൊരു പാമ്പ്, ആ പാമ്പിൻ്റെ വിഷമാണ് അതിൽ മുഴുവൻ നിറഞ്ഞേക്കണത്. അപ്പോൾ അതങ്ങോട്ട് കുടിച്ചപ്പോൾ ഗോപാലന്മാരും പശുക്കളും ഒക്കെ കാളിന്ദിയുടെ തീരത്ത് മരിച്ചു വീണു. അവരെല്ലാവരും മരിച്ചു. അപ്പൊ കണ്ണനോ കണ്ണനൊന്ന് ചിരിച്ചു. അവര് മരിച്ചപ്പോ കണ്ണൻ ചിരിച്ചു. മരിച്ചപ്പോഴാണോ ചിരിച്ചത്? അതല്ല, മരിച്ചാലും നിങ്ങളെയൊക്കെ ജീവിപ്പിക്കാൻ എനിക്ക് പറ്റും എന്ന് കാണിക്കുകയാണ് കണ്ണൻ. അപ്പൊ കണ്ണൻ ഒന്നിങ്ങനെ ചിരിച്ചു. എന്നിട്ടോ എന്നിട്ടൊന്നിങ്ങനെ നോക്കി എല്ലാവരെയും, കണ്ണ് തുറന്ന് മരിച്ചു കിടക്കുന്നവരെയൊക്കെ ഒന്നിങ്ങനെ നോക്കിയപ്പോ അവരൊക്കെ വീണ്ടും ജീവിച്ചു. അവർക്കൊക്കെ ജീവൻ തിരിച്ചു കിട്ടി. അപ്പോ ശ്രീകൃഷ്ണന്റെ കാരുണ്യം കൊണ്ടാണ്, ശ്രീകൃഷ്ണൻ അനുഗ്രഹിച്ചത് കൊണ്ടാണ് നമുക്ക് ഈ ജീവൻ തിരിച്ചു കിട്ടിയത് എന്ന് ചില ഗോപന്മാരൊക്കെ വിചാരിച്ചു. മറ്റു ചിലരെന്താ വിചാരിച്ചത്? എന്തോ ഈ കാളിന്ദിയിലെ വെള്ളത്തിനെന്തോ പ്രത്യേകതയുണ്ട്, ആദ്യം നമ്മളൊക്കെ മോഹാലസ്യപ്പെട്ടു വിടും, മരിച്ചു എന്നൊന്നും അവർക്കറിയില്ല. ഇപ്പൊ ഇതാ നമ്മൾ വീണ്ടും എഴുന്നേറ്റിരിക്കണു, വലിയ സന്തോഷം. അപ്പോൾ കണ്ണൻ വിചാരിച്ചു, ഇനി ആരെങ്കിലും ഇതുപോലെ ഇങ്ങനെ ഈ കാളിന്ദിയിലെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ മരിച്ചു വീണാൽ അവരെയൊക്കെ ജീവിപ്പിക്കുക, അതിനേക്കാളും നല്ല എന്താ അവർ മരിക്കാണ്ടാക്കിയാൽ പോരെ. അതിനെന്ത് വേണം? കാളിന്ദിയിലെ ഈ വിഷജലം മാറ്റിയിട്ട് അവിടെ നല്ല വെള്ളമാക്കണം അല്ലേ? വെള്ളമൊക്കെ ശുദ്ധീകരിക്കണം. നമ്മളിപ്പോൾ ശുദ്ധീകരിക്കാൻ ചില മെഷീനൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ? വെള്ളം ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു വരുമ്പോൾ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം കിട്ടും. ഇതേപോലെ നല്ല വെള്ളമാക്കണം കാളിന്ദിയിൽ എന്ന് കണ്ണൻ നല്ല പോലെ ഉറപ്പിച്ചു. അങ്ങനെ കണ്ണൻ ആടിയ ലീലയാണ് ഇനി നമ്മൾ നാളെ കേൾക്കാൻ പോണത്. അതാണ് കാളിയമർദ്ദനം. കാളിയനെ മർദ്ദിച്ചു, കാളിയനെ തോൽപ്പിച്ചു കണ്ണൻ.
എന്നിട്ട് കണ്ണൻ കാളിയനോട് അവിടുന്ന് പോവാൻ പറഞ്ഞു. കാളിയൻ എങ്ങടാണ് പോയത്? കണ്ണൻ എങ്ങനെയാണ് കാളിയനെ മർദ്ദിച്ചത്? കാളിയ മർദ്ദനം, കാളിയ നർത്തനം. കാളിയന്റെ മുകളിൽ കണ്ണൻ നൃത്തം വെച്ചിട്ടാണ് കാളിയന്റെ അഹങ്കാരത്തെ ഇല്ലാതെയാക്കിയത്. ആ കഥകളൊക്കെയാണ് നമ്മളിനി നാളെ കേൾക്കാൻ പോണത്. ഇന്നിപ്പോൾ മുത്തശ്ശൻ എല്ലാവരോടും ബൈ ബൈ പറയണു. എല്ലാവരെയും നാളെ കാണാം. ഓക്കേ.